വീട്ടുമുറ്റത്ത് ഒരു പാമ്പിനെ കണ്ടാൽ നമ്മൾ പെട്ടെന്നൊന്ന് പേടിച്ചു പോകുമല്ലേ? ഇപ്പൊ മഴക്കാലമാണ്, ഇഴജന്തുക്കൾ വീട്ടിലേക്കൊക്കെ കയറാനുള്ള സാധ്യത കൂടുതലുമാണ്. പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ പ്രത്യേക ശ്രദ്ധ വേണം. അങ്ങനെ ഒരു പാമ്പിന്റെ വാർത്തയിലേക്കാണ് ഇനി. ഇന്ന് പുലർച്ചെ ആലപ്പുഴ ഹരിപ്പാട് നിന്ന് പെരുമ്പാമ്പിനെ പിടികൂടി. ഹരിപ്പാട് മുനിസിപ്പാലിറ്റി രണ്ടാം വാർഡ് തുലാമ്പറമ്പ് വടക്ക് പെരുമാലിൽ പടിയേറ്റത്തിൽ ശ്രീകുമാറിന്റെ വീട്ടിൽ നിന്നാണ് സ്നേക്ക് റെസ്ക്യൂ ടീം കൂറ്റൻ പാമ്പിനെ പിടികൂടിയത്. അതിന്റെ ദൃശ്യങ്ങളിലേക്ക്.
ഇപ്പൊ തുപ്പി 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 താറാവിനെ തുപ്പി താറാവിനെ തുപ്പി കണ്ടോ? താറാവിനെ തുപ്പി താറാവിനെ.
വായ കൊടുക്ക, അത് കൊടുക്ക. വായ വായ കൊടുക്ക്, വായ കൊടുക്ക്. മാറി, പുറകിലോട്ട് മാറിക്കോ.